രാജ്യസ്നേഹിയായ അതുലേ, ഞാൻ നിന്നെ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ നീ ഒരു വീഡിയോ ചെയ്തേക്കുന്നത് കണ്ടു. ഞാൻ വിളിച്ചപ്പോൾ നീ പേടിച്ചെടുക്കാത്തയാന്നുള്ള കാര്യം എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. കാരണം ഞാൻ നിന്നെ വിളിച്ചപ്പം എന്നെ വിളിച്ച് ഞാൻ നിൻ്റെ നമ്പർ എടുത്ത പയ്യനോട് ഞാൻ പറഞ്ഞതാണ് അവനെ ഞാൻ വിളിക്കുമെന്നൊന്ന് പറഞ്ഞേക്കുന്നത്. അത് ഞാൻ നിന്നെ വിളിച്ചത് നിന്നെ ചീത്ത വിളിക്കാനൊന്നുമല്ല.
എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യ എന്ന മഹാരാജ്യത്തിൽ ജനിച്ചതുകൊണ്ടും ജീവിക്കുന്നത് കൊണ്ടും അഭിമാനം കൊള്ളുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ അഖിൽ മാരാറിനെ പോലെയുള്ള നാറികൾ ഈ നാട്ടിലുള്ള ഒരു സങ്കടവും എനിക്കുണ്ട്. ഈ അഖിൽ മാരാർ എന്ന് പറയുന്നവൻ നമ്മുടെ രാജ്യത്തിനെതിരെ സംസാരിച്ച സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ എല്ലാവരും കണ്ടതും കേട്ടതുമാണ്. ഇവൻ അവന്റെ ഫേസ്ബുക്ക് പേജിൽ വന്നിട്ട് നമ്മുടെ ഇന്ത്യയാണ് മറ്റവന്മാർക്ക് ആയുധങ്ങളും ഫണ്ടുകളൊക്കെ കൊടുക്കുന്നു എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് അവന്റെ ഫേസ്ബുക്ക് പേജിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോ അവൻ ആ സാധനം മുക്കിയിട്ടുണ്ട്. പക്ഷേ ഇവൻ ചെയ്തിട്ടുള്ളത് ഒരു തന്തയില്ലാത്ത പരിപാടി തന്നെയാണ്, അല്ലെ? നമ്മുടെ രാജ്യത്ത് ജീവിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിനെതിരെ സംസാരിച്ചു. രണ്ടു ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവൻ എന്നെ ഫോൺ കോൾ ചെയ്യുക, ഞാൻ എടുത്തിട്ടില്ല എന്നുള്ളൊരു കേസ് ഞാൻ കണ്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് എടുക്കാത്ത. അതിനെ വിശദമാക്കി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് അവൻ കുറച്ച് മെസ്സേജുകളും കുറച്ച് വോയിസും ഒക്കെ എനിക്ക് അയച്ചിട്ടുണ്ട്. ഞാനും തിരിച്ച് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഞാൻ ഒരു അറിവ് എന്ന് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. വീഡിയോ ഫുള്ളായി കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും രേഖപ്പെടുത്തുക. ഇവനെ പോലുള്ള നാറുകൾ ഇപ്പോഴും നമ്മുടെ രാജ്യത്തിനെതിരെ സംസാരിച്ചതിൽ മറ്റൊരുത്തനെ കുടുക്കുക എന്നുള്ളൊരു ഉദ്ദേശമല്ലാണ്ട് ഇവന്റെയൊക്കെ മനസ്സിൽ എന്ത് എന്ത് തേങ്ങയാണുള്ളതെന്ന് നിങ്ങൾ ഈ വോയിസ് കേട്ടിട്ട് പറ. ഇവനെപ്പോലൊരു നാറി ഈ രാജ്യത്ത് വേണ്ട. അവനിപ്പോൾ ഒളിത്താവളത്തിൽ ഒളിച്ചിരുന്നും കൊണ്ട് അമ്പിയുന്ന പോലത്തെ നാറിയ കളിയാണ് അവനിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം. സീരിയസ്ലി ഇവനെയൊക്കെ നമ്മുടെ രാജ്യത്തിൽ നിന്നും ഓടിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അവനിപ്പോ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുള്ള സാധനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവൻ പറഞ്ഞ ആ വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റ്, നമ്മുടെ രാജ്യത്തിനെതിരെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഞാൻ പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കെതിരെ കേസ് കൊടുക്കാനാണ് അവൻ വന്നിട്ടുള്ളത്. ഓഫ് കോഴ്സ് അങ്ങനെയാണെങ്കിൽ എനിക്കെതിരെ നടപടി എടുക്കണം, എന്നെ അറസ്റ്റ് ചെയ്യണം. ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ, ഈ രാജ്യത്തിനെതിരെ ഒരു വാക്കുകൊണ്ടോ ഒരു ശബ്ദം കൊണ്ടോ ഞാൻ മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഈ രാജ്യത്തിനെതിരെ എന്തെങ്കിലും ഞാൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്നെ ശിക്ഷിക്കണം. ഏത് ശിക്ഷ തന്നാലും ഞാൻ സന്തോഷത്തോടെ വാങ്ങും, ഈ രാജ്യത്തിനെതിരെ എന്തെങ്കിലും ഞാൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഇവനെപ്പോലുള്ള ഒരു നാറി ഈ രാജ്യത്തിനെതിരെ സംസാരിച്ചപ്പോൾ അതിനെ വലിച്ചു കീറി ഒട്ടിച്ച് ചൂണ്ടിക്കാണിച്ചു. ഇതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഒരു ശതമാനം പോലും ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നില്ല. ഇനി നിയമപരമായി അവൻ പറഞ്ഞതിനെ ഞാൻ പ്രചരിപ്പിച്ച തെറ്റാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അതിൽ മാപ്പ് ചോദിക്കുന്നു. പക്ഷെ അവനെപ്പോലൊരു നാറിയെ വലിച്ചു കീറിയ സന്തോഷത്തിലുമാണ് ഞാൻ. മനസ്സിലായോ? അങ്ങനത്തെ ഒരു ഹാപ്പിനെസ്സും കൂടി എനിക്കുണ്ട്. ഞാൻ എന്റെ പ്രീവിയസ് വീഡിയോയിൽ നിന്നും ആ ഭാഗം ഞാൻ ട്രിം ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനെ ഒരു നിയമവശം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രിം ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പക്ഷേ അവനെ ചീത്ത വിളിച്ചിട്ടുള്ളതും അവൻ ഈ രാജ്യത്തിനെതിരെ സംസാരിച്ചതിന് ഞാൻ അവനെ അണ്ണാക്കി അടിച്ചു കൊടുത്ത മറുപടി അതുപോലെ അവിടെ കിടപ്പുണ്ട്. അതിൽ ഞാൻ ഇപ്പോഴും അഭിനന്ദിക്കുന്നു, സന്തോഷിക്കുന്നു. ഇവൻ എനിക്ക് അയച്ച മെസ്സേജ് നമുക്കൊന്ന് നോക്കാം. അതായത് ഒരു സെക്ഷന്റെ കാര്യം, section one twenty four A I P C section വച്ചിട്ട് ഇവൻ അതിന്റെ വശങ്ങളും കാര്യങ്ങളും ഒരു പോസ്റ്റ് എനിക്ക് അയച്ച്. എന്നിട്ട് നമ്മുടെ ലാലു അലക്സ് മറ്റൊരുത്തനെ ചേർത്ത് പിടിച്ചിട്ട് നീ പെട്ടും എന്നുള്ള സാധനം പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടല്ലോ മറ്റേ പടത്തിലെ മോഹൻലാലിന്റെ, ആ ഫോട്ടോ എനിക്ക് അയച്ചിട്ട് ഇവൻ അടുത്ത അയച്ചൊരു മെസ്സേജ് ഞാനൊന്ന് വായിക്കാം. നീ മാത്രമല്ല, എന്റെ വീഡിയോ സ്വന്തം പ്ലാറ്റ്ഫോമിൽ പ്രചരിപ്പിച്ച രാജ്യസ്നേഹികളെല്ലാം കുടുങ്ങും. ഞാനൊന്ന് ഫ്രീ ആവട്ടെ മുത്തേ. ഓ പിന്നെ നീ ഫ്രീ ആയ നീ എങ്ങും കൊണക്കി.
അയ്യോ ഫ്രീ ആയ എടാ, നീ കേസ് കൊടുക്കണം, എനിക്കെതിരെ എന്നല്ല, ഈ വീഡിയോ പ്രചരിപ്പിച്ച് എല്ലാവർക്കും എതിരെ കൊടുക്കണം. കൊടുത്തതിന് ശേഷം നമ്മൾ അവിടെ വിളിപ്പിക്കണം. നമ്മൾ എന്താണ് ചെയ്തത്, എന്ത് വീഡിയോ ആണ് ചെയ്തതെന്ന് അവര് തന്നെ നോക്കി അനലൈസ് ചെയ്തൊക്കെ വന്ന് പതുക്കെ പതുക്കെ മതി. കുറച്ച് ദിവസം അതിൻ്റെ അകത്ത് കിടന്നാലും എനിക്ക് കുഴപ്പമില്ല. അങ്ങനെ അനലൈസ് ചെയ്ത് വരുമ്പോൾ ഈ രാജ്യത്തിന് വേണ്ടി സംസാരിച്ചു എന്ന് അവരെ തിരിച്ചറിയുന്ന നിമിഷം എനിക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. എനിക്ക് അത് മതിയടാ. നിന്നെപ്പോലെ ഒരു നാറിയെ വലിച്ചു കീറിയ സന്തോഷം എനിക്കത് മതി. നിന്നെപ്പോലെ ഈ രാജ്യത്തിനെതിരെ സംസാരിച്ച ഒരുത്തന് വലിച്ചു കീറിയ സന്തോഷം, അത് കുറച്ച് താമസിച്ച് അവർ തിരിച്ചറിഞ്ഞ് അന്വേഷിച്ചൊക്കെ വന്നിട്ടായാലും മതി ആ ഒരു സന്തോഷം, എനിക്കത് മതി. ഞാൻ അതിനു വേണ്ടി തന്നെയാണ് വെയിറ്റ് ചെയ്യുന്നത്. നീ പോയി കേസ് കൊടു, എന്നെ പൂട്ട്, നീ അത്രയ്ക്കാണെങ്കിൽ അങ്ങ് ചെയ്, എനിക്കൊന്നുമില്ല, നീ ചെയ്യടാ മുത്തേ. നീ പറഞ്ഞ പോലെ മുത്തേ. ഇനി അവൻ അയച്ച വോയിസ് ഞാനൊന്ന് കേൾപ്പിക്കാം.
രാജ്യസ്നേഹിയായ അതുലേ, ഞാൻ നിന്നെ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ നീ ഒരു വീഡിയോ ചെയ്തേക്കുന്ന കണ്ടു. ഞാൻ വിളിച്ചപ്പോൾ നീ പേടിച്ചെടുക്കാത്തയാന്നുള്ള കാര്യം എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. കാരണം ഞാൻ നിന്നെ വിളിച്ചപ്പം എന്നെ വിളിച്ച് ഞാൻ നിൻ്റെ നമ്പർ എടുത്ത പയ്യനോട് ഞാൻ പറഞ്ഞതാണ് അവനെ ഞാൻ വിളിക്കുമെന്നൊന്ന് പറഞ്ഞേക്കുന്നത്. അത് ഞാൻ നിന്നെ വിളിച്ചത് നിന്നെ ചീത്ത വിളിക്കാനൊന്നുമല്ല. ഞാൻ മറ്റേ ചീത്ത വിളിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചീത്ത വിളിക്കുന്നവനൊരു അർഹത വേണ്ടേ? അപ്പോൾ അങ്ങനെ ഒരാളെയല്ലേ നമ്മൾ ചീത്ത വിളിക്കാൻ പാടുള്ളൂ. അല്ലാതെ നിന്നെപ്പോലൊക്കെ ഒരുത്തനെ നമ്മളെന്തിനാ ചീത്ത വിളിക്കുന്നത്? ഞാൻ നീ എനിക്ക് എവിടെ നിന്നാണ് എൻ്റെ വീട് പോലീസ് വളഞ്ഞു എന്ന ഇൻഫർമേഷൻ കിട്ടിയതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. നിൻ്റെ ഒന്നും വീഡിയോ ഞാനൊരു പത്ത് സെക്കൻഡ് പോലും കേട്ടിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. അമ്മ തൊഴിലുറപ്പിന് പോയ അമ്മയോട് ആരോ പറഞ്ഞു വീട് പോലീസ് വളഞ്ഞെന്ന് പറഞ്ഞ് യൂട്യൂബിൽ പറയുന്നെന്ന് കേൾക്കുന്നല്ലോ എന്ന് പറഞ്ഞിങ്ങനെ ആരോ ഒരാൾ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ എന്നെ വിളിച്ചിട്ട് എന്താണ് സംഭവം എന്ന് ചോദിക്കുകയും എനിക്കത് അയച്ചു തരികയും ചെയ്തപ്പോഴാണ് ആ ഇൻഫർമേഷൻ എവിടെ നിന്ന് കിട്ടി എന്നതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്. പിന്നെ നിൻ്റെ രാജ്യസ്നേഹം നമുക്ക് വ്യക്തത, ഇനി നിനക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് അറിവും ബോധമൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് തമ്മിലൊന്ന് സംസാരിക്കാം എന്ന് മാത്രം കരുതിയിട്ട് വിളിച്ചതാണ്. അല്ലാതെ ഞാൻ നിന്നെ വിളിച്ച് ഇനി ഞാനെന്താ അത്ര പൊട്ടനാണെന്നാണോ നിൻ്റെ വിചാരം? ഞാൻ നിന്നെ വിളിച്ച് ചീത്ത വിളിച്ചിട്ട് നിനക്ക് നാല് റീച്ച് ഉണ്ടാക്കി തരാം? ഒരിക്കലുമല്ല. ഞാനിപ്പം പോലും ഈ മെസ്സേജ് അയക്കുന്നത് നീ ഇത് വീഡിയോ ചെയ്താൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാര്യം നീ കുടുങ്ങാൻ പോകുന്നത് നീ ലോകത്തോട് പറയുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. നീ രാജ്യദ്രോഹമെന്ന് അഖിൽമാരാരുടെ മേലിൽ ആരോപിച്ച അതേ തെറ്റ് നീയും ചെയ്തിരിക്കുന്നുവെന്ന് നിനക്ക് നിയമത്തെക്കുറിച്ച് അറിവില്ലെന്നുണ്ടെങ്കിൽ അതുകൂടൊന്ന് ബോധിപ്പിച്ചേക്കാമെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. അതുകൊണ്ട്
ഓക്കേടാ, നീ എന്തായാലും എന്നെ ഉപദേശം നന്നായി. പിന്നെ ഈ വീഡിയോക്കുള്ള പോയിന്റ് ബൈ പോയിന്റ് മറുപടി ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്തിട്ട് ഞാൻ തരും. അതിനു മുന്നേ നീ ബാക്കി അയച്ച മെസ്സേജും കൂടി എനിക്കൊന്ന് കാണണം. നീ വലിയ കൊണാണ്ടറെന്ന് അടിക്കണ്ട. നീ കേസ് കൊടുറാ, കൊടുത്ത് എന്നെ വിളിപ്പിക്കട്ടെ, എന്നെ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. ഈ രാജ്യത്തിന് വേണ്ടി സംസാരിച്ചതിന്റെ പേരിൽ ഈ രാജ്യം തരുന്ന ഏത് നിയമം ഏത് ശിക്ഷയും ഞാൻ ഉൾക്കൊണ്ടോളാം. ഞാൻ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഒരു തേങ്ങയുമില്ല. മനസ്സിലായോ? ഈ രാജ്യം തരുന്ന ശിക്ഷയാണെങ്കിൽ, ഞാൻ ചെയ്ത തെറ്റാണെങ്കിൽ എന്നെ ശിക്ഷിക്കട്ടെ, എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. ഇനി കോടതി കയറി ഇറങ്ങിയാണെങ്കിൽ ഞാൻ കയറി ഇറങ്ങും. അതിൽ അഭിമാനിക്കുന്നു. നിന്നെപ്പോലെ ഒരു നാറിയെ വലിച്ചു കയറി ഒട്ടിച്ച സന്തോഷത്തിന് അഭിമാനി. അതങ്ങ് ഡൽഹിയിൽ വരണമെങ്കിലും ഞാൻ വരും, എനിക്ക് ഒരു കുഴപ്പമില്ലടാ മുത്തേ. അഖിൽ മാരാരെ, നിന്റെ തട്ട് താണല്ല ഇരിക്കുന്ന. എവിടെയാണ് ഇരിക്കുന്ന? കോണാത്തിലാണ് ഇരിക്കുന്നത്. നിനക്കെതിരെ ശബ്ദിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഇനി ഇതിന് ഞാൻ അപ്പൊ കൊടുത്ത ഒരു റിപ്ലൈ ഞാനൊന്ന് കേൾപ്പിക്കാം. എന്നിട്ട് ഇവന്റെ വേറെ മെസ്സേജും ഉണ്ട്.
സ്റ്റോഫ്, എനിക്ക് രാജ്യദ്രോഹികളുടെ അടുത്ത് സംസാരിക്കാൻ താല്പര്യമില്ല. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ പത്ത് സെക്കൻഡ് പോലും കണ്ടിട്ടില്ലെന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾ കാണണ്ട, നിങ്ങൾ കാണാൻ വേണ്ടിയല്ല ഞാൻ വീഡിയോ ഇടുന്നത്. നമുക്കല്ലാതെ ഓഡിയൻസ് ഉണ്ട്, അവർ കണ്ടോളാം നമ്മളെ വീഡിയോ. നിങ്ങൾ കാണുകയും വേണ്ട.
നിങ്ങൾ കണ്ട സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട. അല്ലെങ്കിൽ തന്നെ രാജ്യദ്രോഹികൾ എൻ്റെ വീഡിയോ കണ്ടെന്ന് പറഞ്ഞാലേ എനിക്ക് നാണക്കേടാണ്. പിന്നെ പത്ത് സെക്കൻഡ് എൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിലും ഞാൻ ഈ വായിക്കണ വോയിസ് നിങ്ങൾ എന്തായാലും കേൾക്കുമെന്ന് എനിക്കറിയാം. അതെങ്കിലും ഫുള്ളായിട്ടൊന്ന് കേൾക്ക്. എന്തായാലും ഞാൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാനും കൂടി അങ്ങ് പറഞ്ഞുതരാം. തന്നെ സപ്പോർട്ട് ചെയ്തിട്ടൊന്നുമല്ല ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. താൻ കേട്ട് കാണുമല്ലോ, നല്ലപോലെ കേട്ട് കാണും. പത്ത് സെക്കൻഡ് പോലും കണ്ടിട്ടില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും അത്യാവശ്യം ആ വീഡിയോ കണ്ടു കാണും. കാരണം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ പോയിന്റ് ഉൾപ്പെടെ നിങ്ങൾ ഈ വോയിസിൽ അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. ഇനി നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രവൃത്തി എന്താണെന്ന് വ്യക്തമായിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം. ഈ രാജ്യത്ത് ജീവിച്ചും കൊണ്ട് ഈ രാജ്യത്തിനെ ചെളിവാരി അടിച്ച് അതിനെതിരെ തനിക്കിട്ട് ഞാൻ കൊട്ടി. അല്ലാതെ താൻ പറഞ്ഞതിനെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടല്ല ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നെ പിടിച്ച് അകത്തിടാൻ. അത് താൻ ആദ്യം ഒന്ന് മനസ്സിലാക്കിക്കോ. ഇനി ജാമ്യം എടുക്കാൻ അങ്ങ് ഞാൻ വരണമെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് വന്നോളാം. തൻ്റെ കൂടെ എനിക്ക് വരേണ്ട കാര്യമില്ല, ഞാൻ വരുന്നുമില്ല. പിന്നെ വേറെ കൂടുതലൊന്നും പറയാനില്ല. ഒന്നാമത് എനിക്ക് രാജ്യദ്രോഹികളുടെ അടുത്ത് സംസാരിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഇത് ഇവിടെ വെച്ച് കോ ഈ മീൻസ് വോയിസ് കട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഇതിന് വല്ല റിപ്ലൈ വന്നാൽ ഞാൻ അടുത്ത റിപ്ലൈ ആയിട്ട് വരാം. പിന്നെ ഒരു കാര്യം പറഞ്ഞല്ലോ, ഞാൻ കുടുങ്ങാൻ പോകുന്നുണ്ടെന്ന്. ഓക്കെ, ഞാൻ കുടുങ്ങുമ്പോൾ ഞാൻ കുടുങ്ങട്ടെ. പിന്നെ നിങ്ങൾ ഒരു കാര്യം ഇതിൽ സമ്മതിച്ചു, നിങ്ങളുടെ രാജ്യദ്രോഹമാണ് കുറ്റമാണ് ചെയ്തിട്ടുള്ളതെന്ന്. ഏഹ് ആ കാര്യം സമ്മതിച്ച സ്ഥിതിക്ക് വളരെ സന്തോഷം. ഇപ്പോഴെങ്കിലും ഓപ്പണായിട്ട് സം
ഓക്കെ, ഞാൻ ഇത്ര അയച്ചിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഏവ എനിക്ക് വേറെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ അതും ഒന്നും കൊടുക്കാം.
അതുലിന് ഇപ്പോഴും ഒരു പോലീസ് എങ്ങനെയാണ് കേസെടുക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല. പോലീസ് കേസെടുക്കുന്നത് വസ്തുനിഷ്ഠമായ പഠനങ്ങൾ നടത്തി പൂർത്തീകരിച്ചതിന് ശേഷം നിൻ്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കിയതിന് ശേഷമല്ല. അത് കോടതി തെളിയിക്കേണ്ട കാര്യമാണ്. നമ്മുടെ ഉദ്ദേശശുദ്ധി എന്തായിരുന്നു എന്നും നമ്മൾ എന്തായിരുന്നു ഉദ്ദേശിച്ചതെന്നും നമ്മൾ തെളിയിക്കേണ്ടതാണ്. രാജ്യത്തിന് വിരുദ്ധമായ കാര്യങ്ങളെന്ന് വരുന്ന ഒരു പർട്ടിക്കുലർ കണ്ടൻറ്റ്, അത് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ പത്ത് സെക്കൻഡോ അഞ്ച് സെക്കൻഡോ ആവട്ടെ, അത് രാജ്യത്തിന് ദോഷമാണെന്ന് പറയുന്നത് നിങ്ങളാണ്. അത് ലോകത്തിൻ്റെ മുമ്പിൽ കേൾപ്പിച്ചുകൊണ്ടാവരുത് അവനവൻ്റെ അഭിപ്രായം പറയേണ്ടത്. നിനക്ക് നിൻ്റെ അഭിപ്രായം പറയാം, അത് എൻ്റെ പ്രൊഫൈലിൽ അഖിൽ മാരാർ ഇപ്രകാരം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നിനക്ക് പറയാം. അല്ലാതെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് രാജ്യവിരുദ്ധത ഉണ്ട് എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ അത് പ്രചരിപ്പിക്കാൻ പാടില്ല എന്നതാണ് നിയമം. തെളിയിക്കേണ്ടത് കോടതിയിലാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അത് മനസ്സിലാകാത്തതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. അതുകൊണ്ട് ഒരു പരാതി കൊടുക്കുന്ന സമയത്ത് എസ് പിക്കും ഡി ജി പിക്കും എനിക്കിത് ഫോർവേഡ് ചെയ്യുമ്പോൾ എനിക്ക് വളരെ എളുപ്പമാണല്ലോ. ഞാൻ പറഞ്ഞതിനകത്ത് പോലീസ് എനിക്കെതിരെ ഒരു കേസ് എടുത്തിട്ടുണ്ടെന്നും ആ പർട്ടിക്കുലർ കണ്ടൻറ്റാണ് ഇന്ന ഇന്ന പ്ലാറ്റ്ഫോമിലൂടെ ഇവരെല്ലാം പ്രചരിപ്പിച്ചതെന്നും, അതുമാത്രം മതി.
മതിയല്ലേ? നിനക്കെന്തായാലും നിന്റെ കുത്തിത്തിരിപ്പ് എന്റെ നെഞ്ചത്തോട്ട് ഉണ്ടാക്കാനുള്ള പരിപാടിയാണെന്ന് എനിക്കറിയാം. ജനങ്ങൾ അറിയട്ടടാ നിന്റെ നാറിയ സ്വഭാവം ജനങ്ങൾ അറിയണം. അതിനു വേണ്ടി തന്നെയാണ്. ഇതിൽ എത്ര പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇവനെ പോലുള്ള ഒരു നാറിയുടെ ഈ പരനാറി സ്വഭാവം ജനങ്ങൾ അറിയണം. ഇവന്റെയൊക്കെ ആ മൈൻഡ് സെറ്റ്. അവൻ നമ്മുടെ രാജ്യത്തിനെതിരെ സംസാരിച്ച സാധനത്തിന് അവൻ മൂഞ്ചി, അവൻ മൂഞ്ചിയപ്പം ബാക്കിയുള്ളവരും കൂടി മൂഞ്ചിക്കാൻ നോക്കുന്ന ഒരു പരിപാടി. ഇവനെ പൂട്ടണം. ജനങ്ങളെ നിങ്ങൾ പറ, ഈ നാറി ചെയ്യുന്നത് തന്തയില്ലാത്ത പരിപാടിയല്ലേ? ഇനി ബാക്കി ഞാൻ കൊടുത്ത റിപ്ലൈ കേൾപ്പിക്കാം.
അപ്പൊ പറഞ്ഞ കാര്യം തെറ്റാണെന്നങ്ങ് ബോധ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ കൂടെ എന്നെയും കൂടി കുടുക്കിയിടാൻ ഒരു ആഗ്രഹമല്ലേ? നല്ലതാ നല്ലതാ.
പക്ഷെ ഞാൻ കൊടുക്കത്തില്ല, കുഴപ്പമില്ല. എന്റെ ഭാഗം ഞാൻ ക്ലിയർ ചെയ്തോളാം, അതിന് എനിക്കറിയാം. കാരണം ഞാൻ ഒരു തെറ്റും പറഞ്ഞിട്ടില്ല, ഒരു തേങ്ങ പറഞ്ഞിട്ടില്ല. ഈ അപരാധം പറഞ്ഞവന്മാരെ പിടിച്ചിട്ട് ഊക്കി വിട്ടതേ ഉള്ളൂ. നമ്മുടെ രാജ്യത്ത് ജീവിച്ചും കൊണ്ട് നമ്മുടെ രാജ്യത്തിനെതിരെ പറഞ്ഞവന്മാരെ, നിങ്ങളെ മാത്രമല്ല മറ്റേ അവനും കൂടിയുണ്ട്, മറ്റവനെ മറ്റേ അവൻ്റെ അവൻ്റെ പേരും പറഞ്ഞതല്ലേ, റിയാസ് അലി, അവരെയും പിടിച്ച് ഊക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങളൊക്കെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകളെ എടുത്തു വെച്ച് ഊക്കി തന്നെയാണ് വിട്ടിട്ടുള്ളത്. എന്നെ അങ്ങ് തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല. കാരണം എനിക്ക് ചിലപ്പോൾ ഒരു അവാർഡ് തരും. നിങ്ങളെപ്പോലെ ഒരുത്തനെ അപരാധിച്ച് വിട്ടേന് ഈ രാജ്യത്തിനോടൊരു കൂറുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ചിലപ്പോൾ എനിക്കൊരു അവാർഡ് തരും, നിന്നെയൊക്കെ പോലുള്ള രാജ്യദ്രോഹികളെ ചൂണ്ടിക്കാണിച്ചു എന്ന് പറഞ്ഞും കൊണ്ട്. അത്രയേ ഉള്ളൂ, പിന്നെ വേറെ ഒരു കാര്യവുമില്ല. നിങ്ങളെപ്പോലെ ഒരു രാജ്യദ്രോഹി എടുത്ത് സംസാരിച്ചത് തന്നെ വലിയ തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സംസാരിക്കാൻ പാടില്ല. കാരണം നിങ്ങളെപ്പോലെയുള്ള വ്യക്തികളെയൊക്കെ കൂടെ സംസാരിച്ചെന്ന് പറഞ്ഞാൽ എനിക്കത് നാണക്കേടാണ്. നിങ്ങളൊക്കെ റീച്ച് തരുന്നു റീച്ച് തരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, നിങ്ങളെപ്പോലുള്ള ഒരു വ്യക്തി എനിക്ക് റീച്ച് തന്നെന്ന് പറഞ്ഞാൽ എനിക്ക് നാണക്കേടാണ്. എനിക്കതിൻ്റെ ആവശ്യമില്ല. എനിക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കി വരാനും അറിയാം കേട്ടോ. അപ്പൊ ശരി, പരിചയപ്പെട്ടതിൽ സങ്കടം മാത്രം, ഒരു സന്തോഷവുമില്ല. എനിക്ക് പറയാനുള്ള കേട്ടല്ലോ, അവനെ ഊക്കാണ്ട ഒരു രീതിയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവ ആദ്യം ഒരു സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിന് ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മറുപടി തരാം.
രാജ്യസ്നേഹിയായ അതുലേ, ഞാൻ നിന്നെ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ നീ ഒരു വീഡിയോ ചെയ്തേക്കുന്ന കണ്ടു.
എന്തോ
ഞാൻ വിളിച്ചപ്പോൾ നീ പേടിച്ചെടുക്കാത്തയാന്നുള്ള കാര്യം എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. കാരണം ഞാൻ
എടാ കിഴങ്ങ, നിന്നെ പേടിച്ച് ഞാൻ എന്തിനു എടുക്കാതിരിക്കണം? എങ്കിൽ നിന്നെ പേടിച്ചെങ്കിൽ ഞാൻ എന്തിനിപ്പൊ റിപ്ലൈ തരണം? വിളിക്കടേ, വിളിക്ക്. പിന്നെ ഞാൻ വേറൊരു കേസ് പറയാം. നിന്നെ പോലുള്ള ആളുകളുടെ ഫോണ് ചിലപ്പോൾ പോലീസ് ട്രാക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. എനിക്ക് നിന്റെ കൂടെയൊക്കെ സംസാരിച്ച് ചുമ്മാ വള്ളി പിടിച്ച് വെക്കാൻ വയ്യ, അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല. പക്ഷെ ഞാനന്ന് കണ്ടിട്ടില്ല, നിന്റെ കോള് കണ്ടെങ്കിൽ ഞാൻ എടുക്കും. എനിക്ക് നിന്നെ പോലെ ഒരുത്തനെ പേടിക്കേണ്ട കാര്യമില്ല. ഞാൻ എന്തിനു പേടിക്കണം നിന്നെ? നീ ആരുടെ അഖിലി മാരാര്? നീ ആരെന്നാണ് നിന്റെ വിചാരം? എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടിരിക്കണം. നീ ആരടാ പേടിച്ചെന്ന് ഞാൻ നിന്നെ പേ എടാ എനിക്കിപ്പോഴും കണക്ട് ആവില്ല. ഞാൻ എന്തിനു നിന്നെ പേടിക്കണം? നീയല്ലടാ തെറ്റ് ചെയ്തത്, ഞാൻ എന്തിനു നിന്നെ പേടിക്കണം? അയ്യേ,
ഞാൻ നിന്നെ വിളിച്ചപ്പം എന്നെ വിളിച്ച് ഞാൻ നിന്റെ നമ്പർ എടുത്ത പയ്യനോട് ഞാൻ പറഞ്ഞതാണ് അവനെ ഞാൻ വിളിക്കുമെന്നു പറഞ്ഞു. അത് ഞാൻ നിന്നെ വിളി
എൻ്റെ നമ്പർ എടുത്ത പയ്യൻ്റെ അടുത്ത് നീ ഒന്ന് പറഞ്ഞ് നീ എന്നെ വിളിക്കുന്നു. എൻ്റെ നമ്പർ കൊടുത്ത ഏത് പുന്നാര മോനായാലും ഞാൻ കണ്ടുപിടിക്കും, ഞാൻ കണ്ടുപിടിക്കൂടാ. നീ നല്ല തുറുപ്പ് പരിപാടിയാണ് അടി കൂടി കാണിച്ചിട്ടുള്ളത്. ഈ നാറയ്ക്കൊക്കെ നമ്പർ എടുത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, എന്തായാലും എനിക്കറിയാവുന്ന തന്നെ ആയിരിക്കുമല്ലോ ഈ നമ്പർ കൊടുത്തിട്ടുള്ളത്, എന്നെ അറിയാവുന്ന നല്ലതാ.
വിളിച്ചത് നിന്നെ ചീത്ത വിളിക്കാനൊന്നുമല്ല. ഞാൻ മറ്റേ
ഓ പിന്നെ നീ ചീത്ത വിളിച്ചോ എൻ്റെ വാ പിന്നെ മാങ്ങ പറിക്കാനല്ലേ പോകും, പച്ചപ്പള്ള് തിരിച്ചും വിളിച്ചു തരും.
ചീത്ത വിളിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചീത്ത വിളിക്കുന്നവനൊരു അർഹത വേണ്ടേ? അപ്പോൾ
ഓ പോ നിന്റെ ചീത്ത വിളിയാക്കാൻ പിന്നെ അർക്കത ഇവിടെ ക്യൂ നിൽക്കുകയല്ലേ. എനിക്ക് പോടാ ചുമ്മാ തള്ളി മറിക്കുക. ആ തള്ളിപ്പഴെങ്കിൽ നിർത്ത്.
അപ്പോൾ അങ്ങനെ ഒരാളെയല്ലേ നമ്മൾ ചീത്ത വിളിക്കാൻ പാടുള്ളൂ. അല്ലാതെ നിന്നെ പോലൊക്കെ ഒരുത്തനെ നമ്മൾ എന്തിനാ ചീത്ത വിളിക്കുന്നത്?
അത് ശരിയാ, നിന്നെ പോലെയുള്ള ഒരു നാറി വന്ന് എന്നെ പോലെയുള്ളവർ തന്നെ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ അത് എനിക്ക് കുറച്ചില്ല. അതുള്ള കാര്യമാണ്, സത്യം. നീ പറയുന്നത് കറക്റ്റാ.
ഞാൻ നീ എനിക്ക് എവിടുന്നാണ് എൻ്റെ വീട് പോലീസ് വളഞ്ഞു എന്ന ഇൻഫർമേഷൻ കിട്ടിയതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. നിന്റെ ഒന്നും വീഡിയോ ഞാനൊരു പത്ത്
ഓ, ഇവന്റെ വീട് പോലീസ് വളഞ്ഞു വന്ന്. ആ തമ്മില് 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 വീഡിയോ കണ്ടില്ലല്ലേ? കാണണം. നീ പത്ത് സെക്കൻഡ് പോലും എന്റെ വീഡിയോ കാണൂലല്ലോ, കാണണ്ട.
പത്ത് സെക്കൻഡ് പോലും കേട്ടിട്ടില്ല എൻ്റെ ജീവിതത്തിൽ.
നീ കാണണ്ട എന്റെ വീഡിയോ. നിന്റെ അടുത്ത് കാണാൻ ആര് പറഞ്ഞു? എടാ, നിന്നെ പോലുള്ള നാറികൾ എന്റെ വീഡിയോ കണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് അപമാനം. പക്ഷെ എന്നെ കാണാൻ ഒരു ലക്ഷത്തിന് പുറത്ത് ആൾക്കാരുണ്ട്, എനിക്ക് അവര് മതി. നിന്നെ പോലുള്ള ഒരു നാറി എന്റെ വീഡിയോ കണ്ടാൽ എനിക്കത് അപമാനമാ, സീരിയസ്ലി പറയാം.
അമ്മ തൊഴിലുറപ്പിന് പോയ അമ്മയോട് ആരോ പറഞ്ഞു വീട് പോലീസ് വളഞ്ഞെന്ന് പറഞ്ഞ് യൂട്യൂബിൽ പറയുന്നെന്ന് കേൾക്കുന്നല്ലോ എന്ന് പറഞ്ഞിങ്ങനെ ആരോ ഒരാൾ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ എന്നെ വിളിച്ചിട്ട് എന്താണ് സംഭവം എന്ന് ചോദിക്കുകയും എനിക്കത് അയച്ചു തരികയും ചെയ്തപ്പോഴാണ് ആ ഇൻഫർമേഷൻ എവിടെ നിന്ന് കിട്ടി എന്നതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്.
ഓ അങ്ങനെ, ഓ അതുകൊണ്ടായിരിക്കും മണിക്കൂർ അഞ്ചു മിനിറ്റ് ഇടവിട്ടൊക്കെ വിളിച്ചോണ്ടിരുന്നത്. എന്താ ഉത്കണ്ഠ. ഓ മനസ്സിലായി മനസ്സിലായി. തള്ളി മറിക്കാടെ.
പിന്നെ നിന്റെ രാജ്യസ്നേഹം നമുക്ക് വ്യക്തത, ഇനി നിനക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് അറിവും ബോധമൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് തമ്മിലൊന്ന് സംസാരിക്കാം എന്ന് മാത്രം
അയ്യോ, നിന്റെ അത്ര അറിവും ബോധമൊന്നും എനിക്കില്ലടേ. ഞാൻ ലോകം കണ്ട വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ ഈ രാജ്യത്തിനോട് എനിക്ക് കൂറുണ്ട്. ഞാൻ ജനിച്ച നാടും ജനിച്ച മണ്ണും അത് എനിക്ക് കൂറുണ്ട്. അതെന്തൊക്കെ പറഞ്ഞാലും അതിനെതിരെ ഏവം വന്നാലും ഏവള് വന്നാലും ഞാൻ അടിക്കും. അടിക്കുമെന്ന് വെച്ചാൽ അടിക്കും. ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ അടിക്കും. ഈ രാജ്യത്തിനെതിരെ ഏവ സംസാരിച്ചാലും, അത് ആര് സംസാരിച്ചാലും, ഏത് ദേവേന്ദ്രൻ വന്ന് സംസാരിച്ചാലും പൊറുക്കത്തില്ല. അത് ഇപ്പൊ നീ എനിക്ക് വലിയ സംഭവമൊന്നുമല്ല. പിന്നെ നിന്നെ പോലെ വലിയ ലോകപരിചയമൊന്നും എനിക്കില്ലടേ. നീ ഭയങ്കര കൊണയടി കൊണയടി പോലെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടല്ലോ. ഇത്രയൊക്കെ കൊണയടിച്ചാലും നീ അവസാനം ചെളിവാരി അടിച്ച് നമ്മുടെ രാജ്യത്തിനെയാണ്, പൊറുക്കില്ല.
കരുതിയിട്ട് വിളിച്ചതാണ്. അല്ലാതെ ഞാൻ നിന്നെ വിളിച്ച് ഇനി ഞാനെന്താ അത്ര പൊട്ടനാണെന്നാണോ നിന്റെ വിചാരം? ഞാൻ നിന്നെ
നീ പൊട്ടല്ല, ലോക പൊട്ടായി.
വിളിച്ച് ചീത്ത വിളിച്ചിട്ട് നിനക്ക് നാല് റീച്ച് ഉണ്ടാക്കി തരാം?
അയ്യേ, നീ ചീത്ത വിളിച്ചാൽ എനിക്ക് റീച്ചാ. ഏച്ചി പോടാ, ചുമ്മാ തള്ളി മറി. ആ ഭാവം നിർത്ത് ആദ്യം. ഭൂമിയോളം താഴെ മനുഷ്യൻ, ഭൂമിയോളം താഴെ കേട്ടാ. അല്ലാണ്ട് ഞാൻ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ ഇരിക്കരുത്. ഉം അത് ചവിട്ടി ഇറങ്ങി ചവിട്ടി ഇറങ്ങി.
ഒരിക്കലുമല്ല. ഞാൻ ഇപ്പം പോലും മെസ്സേജ് അയക്കുന്നത് നീ ഇത് വീഡിയോ ചെയ്താൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാര്യം നീ കുടുങ്ങാൻ പോകുന്നത് നീ ലോകത്തോട് പറയുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ.
ഞാൻ വീഡിയോ ഒന്നും ചെയ്യൂലായിരുന്നു, പക്ഷെ ഇവ അടുത്തടിച്ച ഡയലോഗാണ് എനിക്ക് കൊണ്ടത്.
നീ രാജ്യദ്രോഹമെന്ന് അഖിൽമാരാരുടെ മേലിൽ ആരോപിച്ച അതേ തെറ്റ് നീയും ചെയ്തിരിക്കുന്നുവെന്ന് നിനക്ക് നിയമത്തെക്കുറിച്ച് അറിവില്ലെന്നുണ്ടെങ്കിൽ അതുകൂടൊന്ന് ബോധിപ്പിച്ചേക്കാമെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. അതുകൊണ്ട് ജാമ്യം എടുക്കാൻ പോകുമ്പോൾ നമുക്ക് ഒരുമിച്ച് ജാമ്യം എടുക്കാം.
എന്നെപ്പോലുള്ള ഒരു രാജ്യദ്രോഹിയുടെ കൂടെ ജാമ്യം എടുക്കാൻ ഞാനില്ല. ഞാൻ ഒറ്റയ്ക്ക് പോയി എടുത്തോളാം. സി ജനങ്ങളെ, നിങ്ങൾ വിധി എഴുതണം. നിങ്ങൾ ആരോടൊപ്പം? ഈ ഒരു നാറിയോടൊപ്പമാണോ അതോ നമ്മളെ പോലെയുള്ള സാധാരണക്കാരെ കൂടെയാണോ? ആലോചിക്കും, ചിന്തിക്കും, നിങ്ങളുടെ മറുപടി പറ. നിങ്ങൾ എന്നെ വെറുത്താലും എന്നെ സ്നേഹിച്ചാലും ഒന്നും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ ചിന്തിക്കൂ, ഇത്രയും നാറിയ പരിപാടി കാണിച്ചിട്ടും അവന്റെ അഹങ്കാരം നിങ്ങൾ കാണുന്നില്ലേ? എന്നോട് ദേഷ്യമുള്ളവർ അങ്ങനെ രീതിയിൽ നിങ്ങൾ കാണരുത്. ഉറപ്പായിട്ടും ഇത് നമ്മുടെ രാജ്യത്തിന്റെ ബേസ് ചെയ്തിട്ടുള്ളൊരു രീതിയിൽ നിങ്ങൾ ചിന്തിക്കും. നമ്മുടെ രാജ്യത്തിന് എതിരെ സംസാരിച്ച ഇവനെ പോലെയുള്ള ഒരുത്തനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണോ വേണ്ടേ? ആലോചിക്ക്. ഈ നാറിയൊക്കെ ഈ നാട് കടത്തേണ്ട സമയം കഴിഞ്ഞ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പ്രതീക്ഷിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ടാണ്.